നമ്മൾ അവസാനം പെരുവഴിയിലായിരിക്കാണ് ഗൈസ്. നമ്മൾ പെരുവഴിയിലായി. വണ്ടിയുമില്ല, ഒന്നുമില്ല. ദേ ഉം കാറൊന്നുമില്ല അന്ന്.
വണ്ടിയില്ല, ഒന്നുമില്ല എന്നാ. അപ്പൊ ഇപ്പൊ എന്താ? അതെ
ഹായ്, നമ്മളിപ്പോ എവിടെയാന്നറിയോ?
ഗൈസ്, നമ്മള് ഇപ്പൊ നടു റോട്ടിലായി അല്ലേ?
നട റോഡല്ല, റോഡിന്റെ ഈ സൈഡില്.
ഓ, അത് തമാശയാണ് നീ ഉദ്ദേശിച്ചത്.
തമാശയല്ല, കാര്യമായിട്ട് പറഞ്ഞതാ. റോഡിന്റെ ഈ സൈഡ്.
അത് ശരിയാ, റോഡിന്റെ ഈ സൈഡിലാ.
അതെ,
ഇത് റോഡാണെങ്കിൽ ഇതിന്റെ ഈ സൈഡിലാണ് നമ്മൾ നിൽക്കണത് അല്ലേ?
ഈ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം വണ്ടികളൊക്കെ പോണല്ലോ.
അതെ, വണ്ടികൾ പോണം, വണ്ടികൾ പോയില്ലെങ്കിൽ ബുദ്ധിമുട്ടാ.
അതെ, നമ്മളെ വണ്ടിയുമില്ല, ഒന്നുമില്ല. ദേ ഉം കാറൊന്നുമില്ല അന്ന്.
വണ്ടിയില്ല, ഒന്നുമില്ല എന്നാ. അപ്പൊ ഇപ്പൊ എന്താ? അതെ, നമ്മുടെ വണ്ടി ഇടിച്ചു. വണ്ടി ഇടിച്ച് കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ വണ്ടി ഇടിച്ചു. വണ്ടി വർക്ക്ഷോപ്പിലാണ്. ഇപ്പൊ നമുക്ക് ആകെയുള്ള വണ്ടിയാണ് ഇതേ ഇരിക്കണു ഈ സ്കൂട്ടർ, ഈ സ്കൂട്ടർ, ഈ സ്കൂട്ടറും കൊണ്ടാണ് നമ്മളുടെ യാത്ര.
എന്റെ പടക്കുതിര. അതെ,
ഇപ്പോൾ ഇപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നട റോട്ടിലെത്തി.
യെസ് യെസ് യെസ്. ഉം അതെ,
അതിനുള്ള കാരണം എന്നിട്ടാ വണ്ടിയില്ല, വണ്ടി ഇടിച്ച് വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സ്കൂട്ടറിൽ ഇങ്ങനെ പോയി.
വണ്ടി ഇടിച്ചതാണ്.
അല്ലെങ്കിൽ നമ്മളവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, നേരെ നമുക്ക് വീട്ടിലേക്ക് പോയായിരുന്നു.
അതെ, ഇത് എന്റെ വണ്ടിയാ. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ വണ്ടിയാ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയില് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ വണ്ടി.
പക്ഷെ ഇപ്പോഴാണ് അത് ഉപകരിക്കണ ശരിക്കും അല്ലേ?
ഉപകരിക്കണം അല്ല, നമ്മള് ഞാനാണ് കൂടുതലും ഇത് ഉപയോഗിക്കാറ്. പൊന്നുസുള്ള സമയത്ത് നമ്മൾ കാർ തന്നെ യൂസ് ചെയ്യാറ്. അത് പക്ഷെ ഇത് അധികം ഓടാത്ത വണ്ടിയാട്ടാ. അധികം ഞാൻ ഓടിക്കണടത്തോളം ഇതിന് ഒരു ബുദ്ധിമുട്ടുകൾ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതേ കണ്ട ടയറൊക്കെ പുത്തൻ പോലെ ഇരിക്കുന്നുണ്ടാവും. കാരണം ഞാനാണല്ലോ ഓടിക്കണത്, അതുകൊണ്ട്. പിന്നെ ദേ ഇവിടെയാണ് കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്റെ സ്വന്തം, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകാനോ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനോ ഒക്കെ യൂസ് ചെയ്തിരുന്ന വണ്ടിയാണിത്. ഞാൻ ഒറ്റയ്ക്കാണ് എന്റെ വീട്ടിലേക്ക് പോണതും കോളേജിലേക്ക് പോണതും ഒക്കെയും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാറ്.
അല്ല, നമ്മൾ ഈ വണ്ടി ഉപയോഗിക്കാറുണ്ട്, പക്ഷെ എപ്പോഴും ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറുണ്ട്, എപ്പോഴും ഉപയോഗിക്കാറില്ല, വല്ലപ്പോഴേ ഉപയോഗിക്കാറുള്ളൂ.
നമ്മൾ ഫുള്ളും നല്ല വെയിലും കാര്യങ്ങളും ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ലോങ്ങിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ കാറിലാണ് പോകാറ്.
ഉം
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കാർ ആക്സിഡന്റ് ആയതുകൊണ്ട് നമുക്ക് വണ്ടീനെ തിരിച്ച് ഈ രാത്രി ഇപ്പോ പത്തരയായി, അല്ല പത്ത് മണിയായി.
നമ്മൾക്ക് ഇത് തന്നെ ഉപയോഗിക്കേണ്ട വന്ന്. പത്ത് മണി
പത്ത് മണിയായിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ അത്യാവശ്യമായിട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ ഷൂട്ടുണ്ട്, തൃശ്ശൂർ ഷൂട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് പോണത്. അപ്പൊ പോണ വഴിക്ക് ഇന്ന് രാത്രി പൊന്നൂസിന്റെ വീട്ടിൽ നിൽക്കും, പണ്ട് അവിടെ നിന്ന് നാളെ രാവിലെ ഷൂട്ടിന് പോകും. നോർമലി ഷൂട്ടുള്ള ദിവസമാണെങ്കിൽ നമുക്ക് കാറിലെടുത്ത് കാറെടുത്ത് രാവിലെ പോവായിരുന്നു. പക്ഷെ ഇത് ഏർലി മോർണിംഗ് അവിടെ എത്തണം. അപ്പൊ പിന്നെ വണ്ടിമ്മ പോവാന്ന് വിചാരിച്ചു, അല്ല ബസ്സിന് പോവാന്ന് വിചാരിച്ചു.
നേരത്തെ എത്തണം
അതായത് വണ്ടി പിന്നെ ആ പിന്നെ വീട്ടിൽ നിന്ന് ചാലക്കുടിക്ക് വരാനൊക്കെ ആയിട്ട് ബസ് ഉണ്ടാവില്ല.
ബസ്സിനിപ്പോ. ആ ബസ്സിന് പോകാന്ന് വിചാരിച്ചു, പക്ഷേ ലേറ്റ്.
പിന്നെ ഇപ്പൊ വണ്ടി ചാലക്കുടിയൊക്കെ ആണെങ്കിൽ നമ്മളെന്തായാലും നാളെ വരില്ല, രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ.
അതെ
എനിക്ക് പാലക്കാട് സ്ഥലങ്ങളിലൊക്കെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ എനിക്ക് പോകാനുണ്ട്.
അതെ,
അപ്പൊ ആ സമയത്ത് പൊന്നൂസ് അവിടെ അവിടെ ആയിരിക്കും നിൽക്കുക, എന്നിട്ടേ വരുള്ളൂ. അപ്പോൾ വണ്ടി പിന്നെ കുറേ ദിവസം ചാലക്കുടി നിൽക്കേണ്ടി വരും. അപ്പൊ അത് കാരണം പിന്നെ ഞാൻ വിചാരിച്ചു ആകെ പൊടിയെ കുടിച്ച് ആക്കത്ത.
ചായക്കുള്ള വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാ ശരിയാവില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും എന്നാ വണ്ടി കൊണ്ട് അങ്ങോട്ടേക്ക് പോവാം.
അതെ,
ആ അത് എന്താ സംഭവം എന്നറിയോ, നമ്മൾ ഇത്ര നാള് കാറൊക്കെ യൂസ്ഡ് ആയ എന്റെ പേരില് നമ്മളത് അനുസരിച്ചായല്ലോ.
അതാ അവിടെ വയ്ക്കാൻ വണ്ടി, അതാകുമ്പോ എനിക്ക് പോവാ സ്ഥലങ്ങളിൽ.
പിന്നെ പെട്ടെന്ന് അത് ഇല്ലാണ്ടാകുമ്പോ കുറച്ച് ഇതുള്ള ബുദ്ധിമുട്ടുകൾ അത്രേ ഉള്ളൂ. പക്ഷെ we can manage അല്ലേ?
അല്ലേ? നമ്മളിപ്പോ മറ്റേ ബിരിയാണി നിലയിലും കഞ്ഞിയും പയറും കിട്ടിയാലും നമ്മൾ കുടിക്കും, ഞാൻ കുടിക്കും.
അതായത് മുൻപ് അത് ആരായാലും സാഹചര്യങ്ങൾ അങ്ങനെയാണല്ലോ.
ആ അതെ അതെ അതെ.
മുൻപ് ഇപ്പൊ നമ്മളുടെ കയ്യിൽ വണ്ടി സ്കൂട്ടർ ഇല്ല ആ സമയത്ത് നമ്മളെല്ലാവരും ബസ്സിലാണ് പോവാറ്. ഞാനും ബസ്സിലാണ് പോവാറ്, ഇപ്പോഴും ബസ്സിൽ പോകാറുണ്ടില്ല എന്നല്ല പറഞ്ഞ. പക്ഷെ എന്നാലും സ്കൂട്ടർ ഉണ്ടാവുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ്, കുറച്ചുകൂടി കംഫർട്ടാണ്. പിന്നെ അതില്ലാണ്ടാവുമ്പോൾ വീണ്ടും ബസ്സിലേക്കാവും. അതുപോലെ തന്നെ ഇത്ര നാൾ നമ്മൾ കാറിലായിരുന്നു. കാർ ആക്സിഡന്റ് ആയി, അൺഫോർച്ചുനേറ്റ്ലി ആക്സിഡന്റ് ആയി, വർക്ക്ഷോപ്പിലേക്ക് കിട്ടിയില്ല.
യാ,
അത് കിട്ടാണ്ടായി കഴിഞ്ഞപ്പോ ആ അത് കിട്ടാണ്ടായപ്പോ നമ്മളിത് ബൈക്ക് എടുത്ത് വീണ്ടും ഇറങ്ങി.
അത് കിട്ടാണ്ടായപ്പോ ദേ നമ്മള് ദേ വണ്ടിയിൽ കേറാണ്,
അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ?
നമ്മുടെ സ്കൂട്ടർ. അതെ, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല.
അവിടെ ഹസിക്കൂട്ടനെ ഉറങ്ങിയിട്ടുണ്ടാവാവോ?
പറയാ. ആ അതെ,
നമുക്ക് സത്യം പറഞ്ഞാൽ ഇന്ന് എന്തുകൊണ്ട് ലേറ്റ് ആയെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾക്കൊരു ഷൂട്ട് ഉണ്ടായിരുന്നു, ചാലക്കുടിയിൽ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. ഈ ഷൂട്ട് ഷൂട്ട് എന്ന് പറയുമ്പോൾ മുറുകെ എന്തെന്ന് വെച്ചാൽ മനസ്സിലാവായിരിക്കും അല്ലേ?
ആ
അതായത് ഞങ്ങൾക്കൊരു വേറൊരു പേജ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ്.
ഇൻസ്റ്റാ പേജില്
കാണാത്തവര് വെറുതെ ബോഞ്ചോർ തൃശ്ശൂർ എന്ന്
അടിച്ചു കൊടുത്താ മതി.
റോട്ടിൽ കൂടെ പോണവരൊക്കെ എന്നിട്ടും ഒരു റോട്ടിൽ നിന്നിട്ട് കാണിക്കണേ എന്നുള്ള മറ്റേ മറ്റേ എന്നിട്ട് ജീവികള്.
ആ അതാണ് മറ്റേ അന്യഗ്രഹ ജീവികളെ നോക്കണ.
യെസ് എക്സാക്ട്ലി, അന്യഗ്രഹ ജീവികൾ എന്നിട്ട് നിക്കണ പോലെ രണ്ടുപേര് ക്യാമറയും പിടിച്ച് ഇവിടെ നിക്കണ്ടല്ലോ.
ആ അതാണ് നോക്കണത് ആളുകള്.
അങ്ങനെ നോക്കണേ ഒരു മിനിറ്റ്. ആ അതാണ് ആൾക്കാർ നോക്കിയിട്ട് പോണത്. അപ്പൊ പറഞ്ഞു വന്നത് ചാലക്കുടി ഷൂട്ട് ഉണ്ടായിരുന്നു. ആ ഷൂട്ട് കഴിഞ്ഞപ്പോ ലേറ്റ് ആയി. ആ ശേ ബോഞ്ചോർ തൃശ്ശൂർ എന്ന് പറഞ്ഞ പേജ് ഇൻസ്റ്റാഗ്രാം പേജിൽ.
ഷൂട്ട് എന്ന് പറയണത് ബോഞ്ചോ തൃശ്ശൂർ.
അപ്പൊ അത് കഴിഞ്ഞപ്പോ ലേറ്റ് ആയി.
അതെ,
അത് കഴിഞ്ഞപ്പോ ലേറ്റ് ആയി കഴിഞ്ഞപ്പോ ഈ സമയം രാത്രിയായി. അതുകൊണ്ടാണ് നമ്മൾ വണ്ടിയും കൊണ്ട് പോണത്.
യെസ് യെസ്, അതെ.
ഫുഡ് കഴിച്ചു, വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ പിന്നെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല. വീട്ടിൽ നല്ല ചിക്കൻ കറി ഉണ്ടായിരുന്നു.
മഴയൊന്നും ഇല്ലാത്ത നന്നായി, പക്ഷെ കാറ്റുണ്ട്.
അതെ, സാധാരണ ഇത്ര ദിവസമായിട്ട് നല്ല മഴയായിരുന്നു, എല്ലാ ദിവസവും നല്ല മഴയായിരുന്നു.
മഴയാ. അതെ അതെ അതെ.
ഇപ്പൊ മഴയില്ല.
സംഭവം മഴക്കാരുള്ള പോലെ ഉണ്ട്.
ചെറിയ മഴ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റക്കാവും റോട്ടില്, വീട്ടില് ലേറ്റ് ആവും.
ഓ പിന്നെ വീണ്ടും ലേറ്റ് ആവും. അതെ, ഇവിടെയാണോ മഴയില്ലാത്ത ഇനി അവിടെ മഴയുണ്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഏയ് ഇപ്പൊ മഴ ഉണ്ടാവാനായിട്ട് ചാൻസ് ഇല്ല. ഇപ്പൊ ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്, ഹോപ്പ്ഫുള്ളി മഴ ഉണ്ടാവില്ല.
അതെ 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 ഗൈസ്, രാത്രി സമയം കാറില്ലാത്തോണ്ട് നല്ലതാ, നല്ല ബ്ലോക്കാണല്ലോ. അതിലാണ് ഇങ്ങനെ പോവാ, ഇങ്ങനെ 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 ഇങ്ങനെ.
അത് ശരിയാ, ഇപ്പോഴത്തെ സാഹചര്യത്തില് അത് അത് ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ.
ആ കാറില്ലാത്ത
ആ പേരാമ്പ്രയിലൊക്കെ നല്ല ബ്ലോക്ക് ആയിരിക്കും, ആമ്പല്ലൂരും പേരാമ്പ്രയിലും. നമ്മളീ ബ്ലോക്ക് ആയതിനു ശേഷം സ്കൂട്ടറിൽ അങ്ങോട്ട് പോയിട്ടില്ല അല്ലേ?
ആ പോയിട്ടില്ലേ?
അത് ശരിയാ. അത് അത് ഇവൻ നമ്മളെ രക്ഷപ്പെടുത്തും, അതെനിക്ക് തോന്നുന്നുണ്ട്.
അതെ, ഇങ്ങനെ കിട് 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 കണ്ടു പോവാ, ഇങ്ങനെ ഇങ്ങനെ.
അതെ, കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂർക്ക് തൃശ്ശൂര് പോയപ്പോഴും ശരിക്കും അത് ഫീൽ ചെയ്തു.
ആ തൃശ്ശൂര് പോയപ്പോ ഞങ്ങള് സ്കൂട്ടർ എടുത്തു. അത് അതും വൈകുന്നേരം തന്നെയാ പോയേ. ആ
വൈകുന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയല്ല, ഒരു ആ ഒരു നാല് മണി അഞ്ചു മണി ടൈമില് പോയായിരുന്നേ.
നാല് മണി അഞ്ചു മണി
ആ സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാല് ഒന്നാമത് പീക്ക് ടൈമിൽ സ്കൂളൊക്കെ വിടുന്ന ടൈമായിരുന്നു. പക്ഷെ സ്കൂട്ടറിൽ പോയതിന്റെ പേരിൽ നമുക്ക് കാറില്ലല്ലോ,
ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഓൾറെഡി ബ്ലോക്ക് ആയിരുന്നു. നമ്മൾ എന്ത് ചെയ്തു, സ്കൂട്ടറാണല്ലോ,
കാറില്ലല്ലോ, സ്കൂട്ടർ ഉള്ളതിന്റെ പേരില് അതിങ്ങനെ ഇതിങ്ങനെ പോയ കാര്യം വേഗം എത്തി.
ഇതിങ്ങനെ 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 ഇങ്ങനെ വേഗത്തി കറക്റ്റ് സമയത്ത് എത്തി.
ഇപ്പൊ ഒരു ദിവസം പറഞ്ഞാല് രാത്രി രാത്രി സമയത്ത് അന്ന് രാത്രി നമ്മള് ബ്ലോക്ക് എന്തിന്റെ അടുത്ത് കൂടെ പോയേ, ഒരു വണ്ടി സൈഡിൽ കൂടെ പോയതാ.
അമ്മേ ഒതുങ്ങി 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 ഒതുങ്ങുന്നേ.
രാത്രി ബ്ലോക്ക് ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് എറണാകുളത്ത് നിന്ന് നമ്മൾ ഉള്ളിൽ കൂടെ വരാണ്ട് നമ്മൾ ഹൈവേ കൂടെ കൂടെ വന്ന് അന്ന് രാത്രിയാണ് നമ്മളെ വണ്ടി അടിച്ചത് അല്ലേ?
ആ ഒരു ഒന്നൊന്നര മണിക്കൂറാ നമ്മള് ബ്ലോക്ക് കിടുന്നത്.
അതെ, ഞങ്ങളന്ന് അങ്കമാലി, അന്ന് കഴിഞ്ഞ വീട്ടിൽ ഞങ്ങൾ പറഞ്ഞില്ല, അങ്കമാലിന്ന് മുരിങ്ങൂര് എത്തിയത് രണ്ട് മണിക്കൂർ എടുത്തിട്ടാണ്.
ആ
അത്ര സമയം കിടന്ന് ബ്ലോക്കിൽ കിടന്നിട്ടാണ് നമ്മൾ വണ്ടി ഇടിച്ചത്. പക്ഷെ ഇന്നാണെങ്കിൽ മഴയത്ത് അല്ല, മഴയുമില്ല, ബ്ലോക്ക് ഉണ്ടാവാൻ നോക്കാം. ബ്ലോക്ക് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇതിൽ കൂടെ രക്ഷപ്പെടാം വണ്ടികൾ.
അതെ, ഉണ്ണി ഉറങ്ങിയിട്ടില്ലെങ്കിൽ അവിടെ എത്തുമ്പോ കാണിച്ചു തരാം.
പോവാ നമുക്കെന്നാ
അല്ലെങ്കിൽ ഇപ്പൊ എന്റെ അപ്പന്റെ അടുത്തായോണ്ടേ അവൻ അവനെ പത്ത് പത്തര ആകുമ്പോഴേക്കും എന്റെ അപ്പൻ ഉറക്കും. അത് ഉറക്കണേന്റെ അല്ല, അവൻ ഉറങ്ങും. പക്ഷെ എന്റെ അടുത്താണെങ്കിൽ അവൻ ആ സമയത്ത് ഉറങ്ങില്ല.
കളിച്ചു വെക്കും.
ആർ സി ബിയുടെ കളി കാണാനേ ഞാൻ നിന്നു. ഞങ്ങളാണെങ്കിൽ ആർ സി ബി മറ്റേ മറ്റേ ഗോൾ അടിക്കണം, fielding R C B field ചെയ്യാൻ നിക്കണു.
എന്നെങ്കിലും ഒന്ന് ഉറപ്പിക്കേ.
ആ ഞാൻ പറയട്ടെ, ആർ സി ബി ഫീൽഡ് ചെയ്യാൻ നിക്ക. അവരുടെ ബോ ബാറ്റിങ് ഞാൻ കണ്ടില്ലേ, എനിക്ക് സങ്കടം വന്നിട്ട്. അപ്പൊ ഫീൽഡ് ചെയ്യാൻ നിക്കണ സമയത്ത് ഓരോ വിക്കറ്റ് വീഴുമ്പോ ഞാൻ ഏ എന്ന് കിടന്ന് പറയും. അപ്പൊ അവന് അതിന്റെ പിന്നാലെ ഏ ഏ ഏ അങ്ങനെ കിടന്ന് പറയലായിരുന്നു. എന്നിട്ട് ആർ സി ബി ജയിച്ചിട്ട് ഏ ഏ പറഞ്ഞതിന് ശേഷമാണ് അവൻ ഉറങ്ങിയത്. ഹീസ് എ കട്ട ആർ സി ബി ഫാൻ എന്റെ പോലെ തന്നെ. ഞാൻ അവൻ അങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. <laughs> നീ കണ്ടില്ലല്ലോ അത്?
ഞാൻ കിടന്ന് ഉറങ്ങി.
പൊന്നൂസ് പൊന്നൂസ് അവിടെ ഉണ്ടായിരുന്നു. പൊന്നൂസ് പക്ഷെ മുകളിലായിരുന്നു. പക്ഷെ ഞാനത് വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. ഞാൻ ഓളിടുമ്പോ അവനും ഓളിടായിരുന്നു.
ആ
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് പോവാ.
നീ വണ്ടി ഓടിക്കണ്ട?
വേണോ? ഓടിക്കണോ? ഓടിക്കണേ ഓടിക്കാം.
ഓടിച്ചോ, ഓടിക്കണ ഓടിച്ചോ.
അയ്യോ ബാഗ് എടുക്കണോ?
എത്ര നേരം ഡാടാ ഡാടാന്ന് പറഞ്ഞു തുടങ്ങിട്ട്. ആ ഡാടാ എന്താണാവോ?
എന്നിട്ട് ആളെ വിളിച്ചവേ
ഡാ ഡാടാ മമ്മ ഡാടാ മമ്മ.
ഡാടാ മമ്മ പാവടാ വിഷമായിട്ടിന്ന്.
എന്താണാവോ?
അപ്പൊ വരുന്നറിഞ്ഞിണ്ടാവേ
ആര് പറഞ്ഞാണ്?
ആര് അമ്മാമ്മയുടെ
അതവർക്ക് സെൻസ് ചെയ്യും നമ്മള് വരുമ്പോ വരാണ്ടിരിക്കുമ്പോഴൊക്കെ അല്ലേ
ഡാടാ ഡാടാ
ഡാടാ മമ്മ ഡാടാ മമ്മ
കേട്ടാ.
ആ എന്നെ വിളിച്ച
എപ്പ നോക്കിയാലും ഇതന്നെ. ആ കൊറേ വിളിച്ചിരുന്നു, നിന്നെ കൊറേ നേരം വിളിച്ചിരുന്നു.
എന്നിട്ട് നിന്നെ വിളിച്ചറാ പാവം.
ഡാടാ ഡാടാ
രണ്ടു ദിവസമായില്ല കണ്ടിട്ട്.
അതാണ് രണ്ട് ദിവസമായില്ലേ?
അല്ല ബേബി,
ആര് അങ്ങോട്ട് പോയാലും അത് ഡാടാ.
ഡാഡാലോ വിളിച്ച, ഡാഡാലോ വിളിച്ച, ഡാഡാടെ പൊന്നനാരാ?
കരഞ്ഞ
ഹസ് ബേബി ഇങ്ങോട്ട് നോക്കിയേ, ഹസ് ബേബി ഇങ്ങോട്ട് നോക്കിയേ.
വണ്ടി.
ഡാഡാടെ പൊന്നനാരാ? നീയാ? ഡാഡാടെ കുറുമ്പനാരാ? കുറും നീയാ? ആ ഡാൻസ് കളിക്ക്, ഡാൻസ് കളിച്ചില്ലെങ്കിൽ ഡാഡ പോ. ഏ ഡാൻസ് കളിക്കണ പോലെ കാണിച്ചേ.
പോർക്കും കടച്ചക്കും. ഇങ്ങട് വാ.
കടച്ചക്ക ഉണ്ടെന്ന് രാവിലെ തൊട്ട് രാവിലെ ഉച്ചയ്ക്കൊക്കെ കടച്ചക്ക ആയിരുന്നല്ലോ.
ആ അവിടെ കടച്ചക്ക ഇന്നലെ ഇവിടെ കടച്ചക്ക കണ്ട. അത് നല്ല രസമുണ്ടാ.
ആ ഓ കടച്ചക്കയും പോർക്കൂല്ലേ?
നിനക്ക് എന്തായാലും ഇഷ്ടം, നല്ല ഇഷ്ടാവും.
പോർക്കും കടക്കും. ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് ചിക്കൻ കറി കൂട്ടി ചോറുണ്ടതാണ്.
കറി കഴിച്ചോ?
എന്നാലും കുറച്ച് കഴിക്കാം. ഡാഡയുടെ വണ്ടി ഇടിച്ചോ, നീ അറിഞ്ഞില്ലേ? ഡാഡയുടെ കാർ എവിടെയാ? കാർ എവിടെയാ? കാറ് പുറത്തില്ല, കാറില്ല. ഹസി baby good baby good boy ആയി കഴിഞ്ഞാൽ ഡാഡ എന്തിനാ മേടിച്ചു തരാന്ന് പറഞ്ഞാണേ? എന്തിനാ മേടിച്ചു തരാന്ന് പറഞ്ഞേ? കാറാ? കാറല്ലല്ലോ, വേറെ എന്തിനാ മേടിച്ചു തരാന്ന് പറഞ്ഞാണേ? ഹസി ബേബി ഗുഡ് ബോയ് ആയാ. ആ ഗുഡ് ബോയ് ആയിട്ടിരുന്നോട്ടാ. അപ്പൊ അപ്പൊ ഗുഡ് ബോയാ. ഡാഡയുടെ കാറടിച്ചു എസ് ബി പറഞ്ഞാ ഡാഡയുടെ കാറടിച്ചു വർക്ക്ഷോപ്പിലാ.
എന്റെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഇവിടെ കറണ്ട് പോയേക്കാ, വെറുതെ അല്ല പറഞ്ഞ വഴിയിലൊന്നും സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും കത്തുണ്ടായിരുന്നില്ല. അപ്പൊ
ഇത് ഹസ് ബേബി വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും. ഹസ് ബേബി പറഞ്ഞ ഇനി പറഞ്ഞു.
ആ
ഏ
പേടിപ്പിക്കണ്ടാണ്.
ഇതേ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയണേ.
ആ വീട് ലൈക്ക്
വീഡിയോ ലൈക്ക് ശരിക്കും കാണിക്ക്.
ആ മമ്മ അമ്മ പറയാട്ടാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കില്ല. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see, good night, good night.
ശരിക്കും നോക്കി.
അത് ഞാൻ പറഞ്ഞിട്ട് ചിരിക്കണതാ.
ആ ഡാ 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 ചിരിച്ച് ലൈക്ക് ചെയ്യ ലൈക്ക് ചെയ്യ ലൈക്ക് ചെയ്യ.
മമ്മ മമ്മ ലൈക്ക് ചെയ്തിട്ടുണ്ട്. എന്നെ മമ്മ എന്നാ വിളിക്കണട്ടോ.
വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ ഗൈസ്.
അല്ലേ കുട്ടാ?
അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യട്ടാ. ഹസ് ബേബി പറയുന്നുണ്ട്.